രാഷ്ട്രീയ പ്രവർത്തകനായി മാറുക, രാഷ്ട്രീയ പ്രവർത്തകനായി മാറുക. ജനാധിപത്യ സമൂഹത്തിൽ അതിനേക്കാൾ മഹത്വമുള്ള മറ്റൊരു പ്രവർത്തനമില്ല. അതിനേക്കാൾ വലിയൊരു ഉത്തരവാദിത്വം നമുക്ക് നിർവഹിക്കാനില്ല. അതിനേക്കാൾ മഹത്വമുള്ള ഒരു ദൗത്യം നമുക്ക് ഏറ്റെടുക്കാനില്ല. ഇന്നിന്റെ സർവ ക്രൂരതകളെയും അതിജീവിച്ചുകൊണ്ട് നന്മയുടെ നാളുകളെ അഥവാ ജനാധിപത്യത്തിന്റെ നാളുകളെ ഈ രാജ്യത്ത് ജനാധിപത്യ താല്പര്യങ്ങളെ പുനഃസൃഷ്ടിക്കാൻ സാധ്യമാകണമെങ്കിൽ നാം കറകളഞ്ഞ രാഷ്ട്രീയക്കാരനായി മാറുക. അത് സാമ്പ്രദായികമായ രാഷ്ട്രീയത്തിനപ്പുറത്ത് രാജ്യത്തിന്റെ ശരികളെ തിരിച്ചറിഞ്ഞ്, ആവശ്യങ്ങളെ തിരിച്ചറിഞ്ഞ്, മതവർഗീയതയ്ക്കപ്പുറത്ത് മാനവികത മുന്നോട്ട് വെക്കുന്ന നിർഭയത്വത്തിന്റെ, ഭരണഘടനയുടെ, സ്നേഹത്തിന്റെ, സൗഹൃദത്തിന്റെ, ഒരുമയുടെ, നിശ്ചയദാർഢ്യത്തിന്റെ, ശുഭപ്രതീക്ഷയുടെ ഈ ഒരു രാഷ്ട്രീയം, സോഷ്യൽ ഡെമോക്രാറ്റ് പാർട്ടി ഓഫ് മുന്നോട്ട് വെക്കുന്ന രാഷ്ട്രീയം നെഞ്ചിലേറ്റി നമുക്ക് തീരുമാനിക്കാം. ഒരു ഇരുപത്തിയഞ്ച് കൊല്ലം കഴിയുമ്പോൾ ഭയപ്പാടില്ലാത്ത നീതിയുടെയും സുരക്ഷിതത്വത്തിന്റെയും വിഭവങ്ങൾ പങ്കാളിത്തം ഉൾപ്പെടെയുള്ള സന്തോഷത്തിന്റെ ഒരു രാജ്യത്ത് നമ്മുടെ തലമുറ ജീവിക്കും, ജീവിക്കണമെന്ന് തീരുമാനിച്ചുകൊണ്ട് ഈ രാഷ്ട്രീയ ദൗത്യം നിങ്ങൾ ഏറ്റെടുക്കണമെന്ന് മാത്രം ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു.